ഹായ് ഹലോ ഫ്രണ്ട്സ്, മോഡേൺ ഫാബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു സൈറ്റ് വരുന്നത് കണ്ണൂർ ജില്ലയിലെ അഞ്ചരക്കണ്ടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു സൈറ്റ് വരുന്നത്. ഇവിടെ ഞങ്ങളെ വർക്ക് കിച്ചൻ്റെ വർക്കാണ്. കിച്ചനും വർക്ക് ഏരിയയാണ് ചെയ്തു കൊടുത്തത്. ഓൾറെഡി സ്ലേവ് വാർത്ത ഒരു കിച്ചണാണ്. കോൺക്രീറ്റ് സ്ലേവ് വാർത്ത് അതിൻ്റെ മേലെ ഗ്രാനൈറ്റൊക്കെ സെറ്റ് ചെയ്ത ഒരു കിച്ചനാണ് നമുക്ക് ചെയ്യാനുള്ളത്. അതിനോടൊപ്പം തന്നെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും പാനലും വർക്കാണ് ചെയ്തു കൊടുത്തത്. ഇതാണ് ഈ കിച്ചൻ്റെ ഫൈനൽ ലുക്ക്. വർക്ക് ഫിനിഷിംഗ് ആയിട്ടുള്ള വീഡിയോ ആണ്. ഫ്രണ്ടിലായിട്ട് തന്നെ നമ്മൊരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ സെറ്റ് ചെയ്തു. അത് ഫുൾ ബോക്സ് ആയിട്ടാണ് സെറ്റ് ചെയ്തത്. ആൽക്കോയുടെ അലു സോഫ്റ്റ് ടച്ച് അലുമിനിയം ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു വർക്ക് ഫിനിഷ് ചെയ്തത്. അതുപോലെ തന്നെ ഇതിൻ്റെ വുഡ് ഫിനിഷിങ്ങിൽ വരുന്ന ഷീറ്റ് ലെക്സയുടെ ഷീറ്റാണ്. ലെക്സയുടെ PVC laminated ഷീറ്റാണ്. ഇതിന് കൂടുതൽ ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് അടിയിലായിട്ടൊരു സ്ട്രിപ്പ് ലൈറ്റും കൂടി സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് തൊട്ട് മുകളിലായിട്ട് ബോക്സ് ടൈപ്പായിട്ടൊരു ക്യാബിനും കൂടി സെറ്റ് ചെയ്തു. ഇവിടുത്തെ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നത് ഫുള്ള് റൂട്ട് ചെയ്ത് ഫോൾഡ് ചെയ്തിട്ടാണ് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൻ്റെ ടോപ്പും പിന്നെ അതുപോലെ തന്നെ സൈഡ് ഭാഗങ്ങളും സെറ്റ് ചെയ്തത്. ആൽക്കോടെ തന്നെ ലോവർ പാനൽ ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം കവർ ചെയ്തെടുത്തത്. വളരെ ചെറിയൊരു കിച്ചൺ ആയതുകൊണ്ട് തന്നെ അധികം അക്സസറീസുകളൊന്നും ഈ ഒരു കിച്ചണിൽ കൊടുത്തിട്ടില്ല. ഈ ഒരു കിച്ചൻ്റെ രണ്ട് സൈഡിലായിട്ടും 17 mm ഫോം ബോർഡ് ഉപയോഗിച്ച് രണ്ട് സൈഡിലായിട്ട് ഒരു ഈക്വൽ തട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഡോറിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് ഫുള്ള് സോഫ്റ്റ് ക്ലോസ് ഹിഞ്ചസ് ആണ്. അതുപോലെ തന്നെ രണ്ട് ഡ്രോയർ ബാസ്ക്കറ്റുകളും സെറ്റ് ചെയ്തു. അത് ഫോം ഷീറ്റ് ഉപയോഗിച്ചിട്ട് ബോക്സ് ചെയ്തിട്ടാണ് ആ ഒരു രണ്ട് ഡ്രോയറും സെറ്റ് ചെയ്തെടുത്തത്. ഓൾറെഡി സ്ലേവ് വാർത്ത കിച്ചണിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഇവിടുത്തെ ഓൾറെഡി ഇതിൻ്റെ സ്ലേവ് വാർത്ത കിച്ചൺ ആയതുകൊണ്ട് തന്നെ മുകളിലിട്ടേക്കുന്ന ഗ്രാനൈറ്റിൻ്റെ പുറത്തേക്കുള്ള ആ ഒരു തള്ള് കുറവായതിനാൽ അതിൻ്റെ ഫ്രെയിം അടിയിലോട്ടും ഡോറ് മുകളിലോട്ടാണ് ചെയ്തിരിക്കുന്നത്. ഫ്രെയിം ഭാഗം നിങ്ങൾ ഉള്ളിലോട്ട് വെച്ചതിന് ശേഷം ഡോറ് അതിൻ്റെ മുകളിലോട്ടാണ് സെറ്റ് ചെയ്തത്. അപ്പോൾ സ്ലേവ് വാർത്ത് ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായും അതിൻ്റെ മുകളിലുള്ള ഗ്രാനൈറ്റ് ഒരു 3 ഇഞ്ചോളം പുറത്തേക്ക് ചാടിച്ചിടേണ്ടതാണ്. ഇനി ഇവിടുത്തെ വർക്ക് ഏരിയ നോക്കാം. വർക്ക് ഏരിയ വളരെ സിമ്പിളായിട്ടാണ് ചെയ്തത്. അതും ആൽക്കോയുടെ ഫ്രെയിം ഉപയോഗിച്ച് തന്നെയാണ് ചെയ്തത്. ആൽക്കോയുടെ കൊറൽ കോഫി ഉപയോഗിച്ചിട്ടാണ് ഇവിടുത്തെ വർക്ക് ഏരിയ സെറ്റ് ചെയ്തത്. അപ്പോൾ ഇതേപോലുള്ള വർക്കുകളൊക്കെ നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. കേരളത്തിലെല്ലായിടത്തും ഞങ്ങൾ വർക്ക് ചെയ്തു കൊടുക്കുന്നതാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇവിടെയും നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് സോഫ്റ്റ് ക്ലോസ് ഹിഞ്ചസ് തന്നെയാണ്. വർക്ക് ഏരിയയിലായിട്ടൊരു ചെറിയൊരു തട്ടും കൂടി സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ഗുഡ് ബൈ.